കല്യാണിയുടെ കൊലപാതകത്തിലേക്ക് തിരികെ പോകേണ്ടതുണ്ട് ആ വാർത്തയിൽ. നമുക്കൊപ്പം ലേബി സജീന്ദ്രൻ കൂടിയുണ്ട്. ലേബി സജീന്ദ്രൻ, ഒട്ടുമിക്കവാറും എല്ലാ കുടുംബാംഗങ്ങളെയും ലേബി കണ്ടു കഴിഞ്ഞു ഭർത്താവിന്റെ വീട്ടിൽ. ഇതിൽ സുഭാഷ് പറയുന്നതും സുഭാഷിന്റെ വീട്ടുകാർ പറയുന്നതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ലേബി?
ഡോക്ടർ അരുൺ, സന്ധ്യയുടെ കുടുംബം ഉന്നയിക്കുന്ന ഗാർഹിക പീഡന ആരോപണം പൂർണ്ണമായി തള്ളിക്കളയുകയാണ് സുഭാഷും സുഭാഷിന്റെ കുടുംബവും. അവർ കൃത്യമായി പറയുന്നുണ്ട്, ഇത്തരത്തിൽ ഒരു രീതിയിലുള്ള മാനസിക പീഡനവും അല്ലെങ്കിൽ ശാരീരിക പീഡനവും ഇവിടെ ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, മൂത്ത കുഞ്ഞ്, അതായത് കല്യാണിയുടെ മൂത്ത സഹോദരൻ കൃത്യമായി പറയുന്നുണ്ട്, സന്ധ്യ, അതായത് കുട്ടിയുടെ മാതാവ് ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു. അത് മാത്രമല്ല, ഈ മൂത്ത കുഞ്ഞിനെ, ഇപ്പോൾ കല്യാണിയുടെ മൂത്ത സഹോദരനെ ഇതിനു മുൻപ് ഇരുമ്പ് ടോർച്ച് വെച്ച് അടിച്ചു, ക്രൂരമായി പരിക്കേൽപ്പിച്ചു. അത് മാത്രമല്ല, അതിനുശേഷവും ക്രൂരമായ പീഡനം കുട്ടികളോട് നടത്തിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ രാവിലെ സംസാരിച്ചപ്പോൾ സുഭാഷ് പറഞ്ഞ മറ്റൊരു പ്രധാന ആരോപണമുണ്ട്. ഇതിനു മുൻപ് ഐസ്ക്രീമിൽ വിഷം കലർത്തി മക്കളെ കൊല്ലാനുള്ള ഒരു നീക്കം നടത്തി എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. പക്ഷെ അത് നമ്മൾ ഈ സമീപവാസികളോടൊക്കെ ചോദിക്കുമ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ ഇവർക്കും അറിയാമെന്നാണ് പറയുന്നത്. ഇന്ന് രാവിലെ തൊട്ട അയൽപക്കക്കാരനാണ്. നമ്മൾ രാവിലെ ഇന്ന് ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ, സന്ധ്യയുടെ ഭർത്താവ് സുഭാഷിനോട് സംസാരിച്ചപ്പോൾ, ഈ മക്കൾക്ക് നേരത്തെ ഐസ്ക്രീമിൽ വിഷം കലർത്താനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു, പക്ഷെ കുട്ടികളത് കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കേട്ടിരുന്നു.
കേട്ടിരുന്നു കേട്ടിരുന്നു കുട്ടി വന്ന് ഞങ്ങളോട് പറഞ്ഞ, കുട്ടിയുടെ ഈ സന്ധ്യയുടെ അമ്മ അവിടെ പേടിച്ചാണ് ഐസ്ക്രീമിൽ വിഷം കലക്കണ കണ്ട് പേടിച്ച് ആ കൊച്ചിനെ ഓട്ടോറിക്ഷയിൽ അവിടെ നിന്ന് ഇവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങളോട് എന്നോടൊക്കെ പറഞ്ഞു പോയതാണ്. കൊച്ചുങ്ങളെ കൊല്ലാൻ നോക്കി അവള് ടോർച്ച് വെച്ച് തലയ്ക്ക് അടിച്ചു. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളോട് പറഞ്ഞതാണ്. സന്ധ്യയുടെ അമ്മയാണ് പറഞ്ഞത്, മറ്റാരുമല്ല. സുഭാഷിന്റെ ഇവിടെ ആരുമല്ല, മറ്റാരുമല്ല പറഞ്ഞത്. ഞങ്ങൾ സന്ധ്യയുടെ അമ്മ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്.
സന്ധ്യയുടെ അമ്മ തന്നെ, അതായത് ഇന്ന് ഗാർഹിക പീഡനം ആരോപണം ഉന്നയിച്ചിരിക്കുന്ന സന്ധ്യയുടെ അമ്മ തന്നെ നേരത്തെ സന്ധ്യ ഈ കുഞ്ഞുങ്ങളെ കൊല്ലാനുള്ള ശ്രമം നടത്തിയെന്ന് ഇവരോട്, ഇവിടെ വന്ന് ഈ അയൽക്കാരോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ശരിയാണ്, സന്ധ്യയുടെ അമ്മ തന്നെ ഞങ്ങളോട് വന്ന് പറഞ്ഞ കാര്യമാണത്.
ഏതായാലും ഡോക്ടർ അരുൺ, രാവിലെ മുതൽ നമ്മളിവിടെ ഈ പരിസരവാസികളോടെല്ലാം സംസാരിക്കുന്നുണ്ട്, സുഭാഷിന്റെ മുഴുവൻ കുടുംബാംഗങ്ങളോട് സംസാരിക്കുന്നുണ്ട്, ഇവിടുത്തെ പഞ്ചായത്ത്, തിരുവാണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗം എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്.
ശരി ശരി
ഇവർക്ക് ആർക്കും സുഭാഷിനെ കുറിച്ചൊരു എതിരഭിപ്രായമില്ല, സുഭാഷിന്റെ കുടുംബത്തെക്കുറിച്ചൊരു എതിരഭിപ്രായമില്ല. എല്ലാവരും സന്ധ്യ പറയുന്ന ആരോപണത്തെ, സന്ധ്യയുടെ കുടുംബം പറയുന്ന ആരോപണത്തെ പൂർണ്ണമായി ഇവിടെ തള്ളിക്കളയുകയാണ് doctor Arun.
Okay, thank you Leby. ലേബിയാണ്, ലേബിയും സംഘവുമാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പത് മുപ്പത്തിയഞ്ച് വരെ ഈ വാർത്ത തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്.